biggboss season 7 lesbian കപ്പിളായ നൂറ ആദില അവർ ബിഗ് ബോസിനകത്ത് കാട്ടിക്കൂട്ടുന്ന കോലാഹലങ്ങൾ, ഒരാളിനെ എങ്ങനെ തറ പറ്റിക്കാൻ പറ്റും, നല്ലതുപോലെ നിൽക്കുന്ന ഒരു മനുഷ്യനെ എങ്ങനെ വേറൊരു രീതിക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള ഒരു ഇതിലേക്കാണ് ഈ ആദില എന്ന് പറയുന്ന ലെസ്ബിയൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദിലയാണ് നൂറെ വഴിതെറ്റിച്ചത്. നൂറയ്ക്ക് അങ്ങനെയുള്ള ഒരിതും ഇല്ലായിരുന്നു. ആദിലയുടെ വശത്തേക്ക് കൊണ്ടുവരികയും എന്നിട്ട് ഇവരിപ്പോൾ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം ആദ്യമൊക്കെ ശൈത്യയായിരുന്നു അനുമോളുമായിട്ടുള്ള വിഷയം. ശൈത്യ പരദൂഷണം പറയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദില അനുമോളെ കാര്യം അനുമോളിൽ നിന്നും ഏറ്റുപിടിക്കാനായിട്ട് ആദില കഴിവിൻ്റെ പരമാവധി ശൈത്യ പോയതിന് ശേഷമായിരുന്നാലും അതിന് മുമ്പായിരുന്നാലും ശ്രമിച്ചുകൊണ്ടിരുന്നു. പിന്നെ ആദില അനുമോളെ കൂടെ കിടക്കുകയും അനുമോള് ചെന്ന് പിന്നെ അങ്ങ് കൂട്ടായി. ശൈത്യ പോയതിന് ശേഷം ആദിലയായിട്ട് ഭയങ്കര കൂട്ടായി. അപ്പോൾ അവർ ഒരുമിച്ചാണ് കിടക്കണത്. പക്ഷെ അനുമോൾക്കത് അറിയില്ല, എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് അനുമോൾക്ക് അറിയില്ല. അനുമോൾക്ക് എന്ത് അനുഭവം ഉണ്ടെങ്കിലും അത് അനുമോള് ആദിലയോടും നൂറയോടും പറയും. കൂടുതലും ആദിലയോടാണ് പറയാറ്. കൂടുതലും രാത്രി കിടക്കാൻ സമയത്താണ് ഇവർ പറയാറ്. ഇപ്പം ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ് അവർ തങ്ങളിൽ, അവരെ ഇടയിൽ. എന്ന് പറഞ്ഞാൽ അനുമോള് ഒറ്റപ്പെട്ട് നടക്കുന്ന ഒരു ഇതായിരുന്നു. എല്ലാവരും അനുമോളിട്ട് ദ്രോഹിക്കുമ്പോൾ അനുമോള് ഒറ്റപ്പെട്ട ഒരു നിലയിലായിരുന്നു. പക്ഷേ അതൊക്കെ വെച്ചിപ്പം നോക്കുമ്പോൾ ആദിലയും നൂറയും, ആദിലെന്തെങ്കിലുമൊക്കെ അനുമോൾ ആരെന്ത് പറഞ്ഞാലും ഇടപെടുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. പിന്നെ അതുപോലെ ഈ കഥ പറയൽ ടാസ്ക് ഉണ്ടായിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ അതിൽ അനീഷാണ് നല്ലതുപോലെ കഥ പറഞ്ഞത്. അപ്പോൾ അനീഷിന് ഒരു കോയിനും അതുപോലെ ചോക്ലേറ്റും കിട്ടിയായിരുന്നു. ഇത് അനീഷ് കൊണ്ടുവന്ന് പാവ അനീഷിൻ്റെ ഡ്രസ്സ് വെക്കുന്ന ഡ്രസ്സിൻ്റെ ഇടയിൽ അനീഷ് വെച്ചായിരുന്നു. ഇതിന് ഈ ആദിലെ ഷാനവാസ് ഇതിൻ്റെ പിന്നിൽ കയ്യാണ്. പക്ഷെ അനുമോൾക്കത് അറിയില്ല. അനുമോൾക്ക് ഡൗട്ടുണ്ടായിരുന്നു ഇതാരാണ് എടുത്തത്, ഈ ചോക്ലേറ്റും ഈ കോയിനും. ആദ്യം ആദിലയാണ് എടുത്തതെന്ന് അനുമോള് ചോദിച്ചപ്പം പിന്നെ അങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ അതിന് ശേഷം അറിയാൻ കഴിഞ്ഞത് ഷാനവാസാണ് എടുത്തത്. അതിന് ശേഷം അനീഷ് ഭയങ്കര വിഷമമായിരുന്നു. കോയിൻ പോലെ എന്തോ മാവ എന്തൊക്കെ എടുത്ത് കോയിൻ ഉണ്ടാക്കുകയും പിന്നെ ഭയങ്കര ഒരു വിഷമത്തിലാണ്. എല്ലാവരുടെ അടുത്തും ചോദിച്ചു, നിങ്ങൾ കണ്ടാ എടുത്താ എന്ന് ചോദിച്ചിട്ട് ഈ ആദില ഭയങ്കര കള്ളിയാണ് കേട്ടോ, പരമ കള്ളിയാണ് ഈ ആദില എന്ന് പറയുന്ന സാധനം. എന്നിട്ട് എടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ അനുമോള് പറഞ്ഞ് ഇത്ര ചോക്ലേറ്റ് എനിക്കും കൂടി തന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഷാനവാസും പക്കാ കള്ളത്തരമാണ്. ഷാനവാസ് ഈ പെങ്ങള് കുട്ടി എന്നുള്ള ഒരു പെങ്ങളുട്ടി കാർഡ് ഇറക്കി അവർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഷാനവാസ്. പിന്നെ ഫേക്ക് കളിയായിട്ടാണ് എനിക്ക് തോന്നണത്. അനീഷിൻ്റെ മനസ്സിൽ നിന്നും വല്ലതായി എടുക്കുക. അനീഷിന് വെറും ഒരു പാവമാണ്.
എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ധാരണയിലാണ് ഷാനവാസ് അനീഷിനെ കൂടി പറ്റി നിൽക്കുന്നത്. നിന്നും കൊണ്ട് അനീഷിൻ്റെ കൂടെ നിന്നതിന് ശേഷം ഈ ഷാനവാസ് ഫേക്കായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആള് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസാണ് ഇതെടുത്ത് വെച്ചതെന്ന് അറിയാൻ കഴിഞ്ഞു. എന്നിട്ട് അനുമോള് പറയുന്നുണ്ട്, ഷാനവാസിക്കങ്ങ് കൊടു, അത് കൊടു, ആ പാവം അത് കഥ പറഞ്ഞ് കിട്ടിയതല്ലേ അതിന്, അതെന്തിനെടുത്ത് വെച്ചേക്കണം, അതങ്ങ് കൊടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കൊടുത്തില്ല. എന്നിട്ട് അതും ഇതും വെച്ചിട്ടൊക്കെ കോയിൻ ഉണ്ടാക്കുകയും അനീഷ് ഇന്ന് ലൈവിൽ കാണാൻ കഴിഞ്ഞതാണ്. ബിഗ് ബോസ് വിളിച്ചിട്ട് ചോക്ലേറ്റ് കൊടുത്തായിരുന്നു. പാവ എന്തോ ഒരു സന്തോഷം. അതിൽ വീതിച്ച് എല്ലാ പേർക്കും ഓരോരുത്തർക്കും 5 എണ്ണം വെച്ചിട്ട് 5 പീസ് വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു. അപ്പം അങ്ങനെ ബിഗ് ബോസ് പറയുകയും ചെയ്ത്, അനീഷ് എനിക്കില്ലേ എന്ന് തന്നെ തരാം ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞു. എന്തോ ഒരു സന്തോഷമെന്നറിയാം. എന്നിട്ട് ആ ഷാനവാസ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് പറയണ കൂട്ട് കള്ളത്തരം, കൂട്ടെന്ന് പറയണ കള്ളത്തരം ഇതിൽ നിന്ന് മനസ്സിലാക്കണം. പക്ഷെ അനീഷിന് അത് അറിഞ്ഞൂടാ. അനീഷ് സത്യസന്ധമായ രീതിക്കാണ് സ്നേഹിച്ചു തുടങ്ങി. പക്ഷെ ഷാനവാസ് അങ്ങനെയല്ല. ഷാനവാസ് കള്ളത്തരത്തിൻ്റെ പിന്നിലായിട്ടാണ് പോയത്. അപ്പം ഇന്നലെ വേറൊരു സംഭവം അവിടെ ഉണ്ടായി. SL ടീമിൻ്റെ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പം അനീഷ് പാത്രം കഴുകാനായിട്ട് ആദിലയുണ്ട്. അപ്പം ആദില, ജിഷിൻ ഇവരൊക്കെയാണ്. ജിഷിൻ കുറച്ച് പാത്രം കൊണ്ടേ കഴുകി വെച്ചു. എന്നിട്ട് ആദിലയോട് പറഞ്ഞു, ആദില പോയി പാത്രം കഴുകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ആദില കേൾക്കൂല. ആദില അവിടെ കിടന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. അവിടെ ഇരുന്ന സാധനങ്ങൾ എല്ലാം വലിച്ചു വാരി എറിയാണ്. പല പ്രാവശ്യം പറഞ്ഞിട്ടും കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ തന്നെ നിപ്പുണ്ട്. ആദില പോയി കഴുക് കഴുക് കഴുകെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇയാൾക്കെന്ത് ഇയാൾക്കെന്ത് പോടാ പോടാ എന്നൊക്കെയാണ് വിളിക്കണത്. അവള് വൃത്തികെട്ട സാധനമേ, എടി നിന്നെ ചുമ്മാ അല്ല നിന്റെയൊക്കെ വീട്ടിലുള്ളവർ നിന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. അത്ര വൃത്തികെട്ട പരമനാറിയായ ആദില, ആദില നീ പോണം, അതിൽ നിന്ന് ഇറങ്ങിപ്പോണം, നീ അത്ര വൃത്തികെട്ടവളാണ്. നീയാണ് ആ നൂറെ കൂടെ നശിപ്പിച്ചത്. നൂറയ്ക്ക് അങ്ങനെ ഉള്ള ഒരിതുമില്ല. നൂറ ലെസ്ബിയനൊന്നും അല്ലായിരുന്നു, ഈ ആദിലയാണ് നൂറെ ഈ ഒരിതിലേക്ക് കൊണ്ടുവന്നത്. ഇനി വേണമെങ്കിലും നടക്കാന്നുള്ള കാര്യമുള്ളൂ. നൂറെ സന്തോഷത്തോടു കൂടി അവരെ വീട്ടുകാർ സംസാരിച്ച് നൂറെ അങ്ങ് ആക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കോടതിയൊക്കെ വിധി വന്നതാണ്, അവർ രണ്ടുപേരും ഒരുമിച്ച് കഴിയട്ടെ. ഈ എവള് എല്ലാവരുടെ അങ്ങനെ തന്നെ കളിക്കണത്. ആരെ കണ്ടാലും എവള് ഈ ആദില എന്ന് പറയുന്ന സാധനം കെട്ടിപ്പിടിക്കൊക്കെ ഒരു ബഹളം തന്നെ. അങ്ങനെ പാത്രങ്ങൾ എവളെന്തോന്ന് ഇത് ദേഷ്യത്തിൽ ഇങ്ങോട്ട് വന്ന് അനീഷ് പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ വന്ന് പാവം അനീഷിൻ്റെ തലേണയും അതുപോലെ ബെഡ്ഷീറ്റ് എല്ലാം വാരിയെറിഞ്ഞ് എന്നിട്ട് കിച്ചണിനകത്ത് പോയി ദേഷ്യത്തിൽ പാത്രം അഴുക്ക എച്ചിൽ വെള്ളം എടുത്ത് അനീഷിൻ്റെ മോന്തയിൽ എറിഞ്ഞു കൊടുക്കണ്. എന്നിട്ട് എവള്, അനീഷിന് ദേഷ്യമുണ്ട് ശരിയാണ്, ഇത്രയൊക്കെ കാണിക്കുമ്പോഴത്തേക്കായാലും എത്രയൊക്കെയായാലും ദേഷ്യം വരില്ലേ. പെട്ടെന്ന് ഞാൻ നടന്ന് വന്ന വഴിക്ക് ആദിലൊരു ഭർത്താവ് കണ്ട തട്ടിയെന്നും പറഞ്ഞ് എവള് അങ്ങോട്ട് അവള് ഇടി മുതു വഴിക്ക് അനീഷിനെ ഇടിച്ച്. എവള് എടി എടി പാഞ്ചാലി, നിന്നെ പാഞ്ചാലിന്നേ വിളിക്കാവൂ, നീ ഏത് സാധനം, നിനക്കൊക്കെ എന്തിൻ്റെ കേടാണ് ഈ ബിഗ് ബോസിനകത്ത് ഇങ്ങനെയൊക്കെ ഉള്ളവരെ എന്തിനാണ് എടുക്കണത്? കുറേ ഇതുപോലത്തെ കുറേ വേസ്റ്റ് സാധനത്തിനെയൊക്കെ എടുത്ത് ബിഗ് ബോസിനകത്ത് കൊണ്ടുവന്നിടും. എത്രയോ ജനങ്ങൾ കാണുന്ന പ്രോഗ്രാമാണ്. ആ പാപം മനുഷ്യനെ അവള് 2-3 ഇടി അവളങ്ങ് ഇടിക്കാണ്. അവളെ എന്തിന് ഇനി ഇറക്കി വിടാതെ അതിനകത്ത് വെച്ചിരിക്കുന്നു? നിയമലംഘനമാണ് ആ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ഇടിക്കാൻ പാടില്ല. ഒരാളിൻ്റെ ശരീരത്തിൽ ഇങ്ങനെ നോവിക്കാൻ പാടില്ല. അഹങ്കാരിയായ എവള എന്തൊരു ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നൂറ അതിൽ ഇടപെട്ടു. നൂറ വഴക്ക് പറയുന്നുണ്ട്, ആദില ചെയ്തത് ശരിയായില്ല, അതിലേക്ക് ഭയങ്കര ദേഷ്യമാണ് എന്നൊക്കെ അറിയാം. പക്ഷേ നൂറയ്ക്കറിയാം, നൂറയുടെ കഴിഞ്ഞതാണല്ലോ ഇത്രയും നാൾ. അതുകൊണ്ട് ആ വീട്ടിലും ഇങ്ങനെ ആയിരിക്കും സംഭവിച്ചിട്ടുള്ളത്. നൂറയ്ക്ക് അതെല്ലാ കാര്യങ്ങളും അറിയാന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പറയുന്നുണ്ട് ആദിലാക്ക് ഇത്തിരി ദേഷ്യം കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി പെട്ടുപോയതാണ്. ആദില നൂറയെ അടുപ്പിച്ചതാണ്, അവള് പെട്ടുപോയതാണ്, അല്ലാതെ വേറൊന്നുമല്ല. നൂറയ്ക്ക് ഇതിൽ ഒരു താല്പര്യവും ഇല്ലായിരുന്നു. നൂറെ എവള് അങ്ങോട്ടാക്കിയതാണ്, എവളെ വഴിക്ക് ആക്കി എടുത്തതാണ്. എവള് ലെസ്ബിയൻ എന്നും പറഞ്ഞ് നടന്നും കൊണ്ട് എവക്ക്, എനിക്ക് തോന്നണില്ല എവക്ക് ഈ നൂറയുടെ അടുത്ത് മാത്രമാണ്, എവക്ക് അല്ലാതെയൊക്കെ ഇതാണെന്നാണ് എനിക്ക് തോന്നണത്. ഇന്നിപ്പോൾ അതിനുശേഷം ജയിൽ നോമിനേഷനായി. ജയിൽ നോമിനേഷനിൽ ഓരോരുത്തരും എഴുതിച്ച് നിന്നുകൊണ്ട് പറയുന്ന ജയിലിലോട്ടാക്കണ കൂടുതൽ അനീഷിനും ആദില, അവർ രണ്ടുപേരെയാണ് നോമിനേറ്റ് ചെയ്തത്. പാവ അനീഷിനെ എല്ലാവരും നോമിനേറ്റ് ചെയ്യും. ആദിലയും അനീഷുമാണ് ജയിലിൽ പോകാൻ കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പോഴേ കാണാ ആര്യൻ കുന്നംകുളം അങ്ങോട്ട് എഴുതിച്ച് നിന്നിട്ട് പറയണ, അനുമോൾക്ക് പക്വതയില്ല, അനുമോൾ എന്താണ് ചെയ്യണേന്ന് അറിഞ്ഞൂടാ, ജ്യൂസ് കമ്പനി ആ ടാസ്കിൽ അനുമോള് അത് ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അനുമോൾക്കൊരു പക്വതയില്ല. അപ്പോഴേ അനുമോള് പറയണ, അയ്യോ പക്വത ഉള്ള ഒരാൾ യവന ഈ പരമ നാറി, ഈ പരമ നാറിക്കാണ് പക്വത, യവനല്ലേ റെന ഫാത്തിമേരെ മണ്ടേ കയറുന്ന വിവരം ഇല്ലാത്തവനെ നീ അല്ലാതെ ആരെങ്കിലും പറയോടാ അനുമോക്ക് പക്വതയില്ലെന്ന്. എടാ അനുമോക്ക പക്വത ഇല്ലാത്ത നിനക്കട പരമനാറി. ഇതൊക്കെ നമ്മളെ ലാലേട്ടൻ ചോദിക്കാത്തതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കൂല. ലാലേട്ടൻ പറയണ എന്തരാണ്, ഹാദിലെ ലക്ഷ്മി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ലക്ഷ്മി പറഞ്ഞതുള്ളതാണ്, അതിൽ 100% യോജിക്കുന്നു. ലക്ഷ്മി പറഞ്ഞത് ഉള്ളതാണ്. എവളെയൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല തന്നെ. അവളെയൊക്കെ സ്വന്തം വീട്ടിൽ നിന്ന് പോലും അടിച്ച് പായിച്ച് എന്നും സ്വന്തം വീട്ടിലുള്ളവരെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് എവളൊക്കെ ഇറങ്ങി ലെസ്ബിയനെന്നും പറഞ്ഞുകൊണ്ട് വേറൊരു പെണ്ണിൻ്റെ മണ്ടയിൽ ചെന്ന് കയറിയത് എവൾ ഈ ആദില. ആദിലയ്ക്ക് അങ്ങനെ അങ്ങ് വികാരം മൂത്ത് നടക്കുന്ന ഒരു സാധനമാണ് ഈ ആദില. ഈ ആദിലയാണ് ഈ നൂറയെ കൂടെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞിപ്പോൾ ലാലേട്ടൻ ലക്ഷ്മി അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് ലാലേട്ടൻ കൊണ്ടുപോവാന്ന്. നല്ല കാര്യം ലാലേട്ട, പറഞ്ഞ വാക്ക് പാലിക്കണം, കൊണ്ടുപോവേ തന്നെ ചെയ്യണം. ആദിലയും നൂറേയും കൊണ്ടുപോകണം. പിന്നെ അക്ബറിൻ്റെ കാര്യം പറയാതിരിക്കണതാണ് നല്ലത്. അക്ബർ പാവാട വള്ളി പിടിച്ച് അക്ബർ ഇപ്പോഴും പരദൂഷണവും പറഞ്ഞ് അവിടെ അവിടെ ഇരിപ്പുണ്ട്. അക്ബറിന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള നിലപാട് അക്ബറിനില്ല. അക്ബർ ഇപ്പോഴും ചെന്ന് എപ്പോഴും ഇങ്ങനെ വേറെ ഇറങ്ങൂലേ എന്തോ അല്ല, അങ്ങോട്ട് ചെന്ന് അതിലോട്ടങ്ങ് ഇരുന്ന് കാലും ആട്ടി ആട്ടി ഇരുന്ന്. ഇന്നലെ ആരോ പറഞ്ഞിട്ട് ആദില ഇറങ്ങിയിട്ട് നാറ്റം പോയി കുളിയെന്ന്. പാതിരാത്രിയായിട്ട് അവൻ കുളിക്കേ ഇല്ല, ഇങ്ങനെ ഇരുന്ന്. സത്യം പറയാല, വൃത്തികെട്ട സാധനമായിട്ടുള്ള ഈ അക്ബർ പരദൂഷണം പറഞ്ഞ് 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 അങ്ങനെ ഇരിപ്പുണ്ട്. ഗെയിം കളിക്കാനും കൊള്ളൂല, ഒന്നിനും ഒരു പുണ്ണാക്കിനും കൊള്ളൂല. അപ്പൊ അഭിലാഷാണ് പോവാനായിട്ട് നിൽക്കണത്. അഭിലാഷ് മിക്കവാറും ഈ ആഴ്ച ഔട്ടായി പോവും. ഇതിപ്പോ ഒരു കാര്യവും ഇല്ല, വെറുതെ ആയിരുന്നാൽ തന്നെയും അനുമോളെഴീരെന്ന് പറയും. കാര്യം അനുമോളെ കയ്യിൽ നിന്ന് ഇന്നലെ എങ്ങാണ്ട ഒരു പിന്നെ ഒരു ബൗളിൻ്റെ അടപ്പ അങ്ങനെ എങ്ങാണ്ട വന്നിങ്ങനെ ബിന്നി വെച്ചിരുന്ന ചൂടിങ്ങനെ എടുത്ത വഴിക്ക് അങ്ങാണ്ട കയ്യിൽ നിന്ന് വീണ് അത് പൊട്ടിപ്പോയി. മിക്കവാറും അതിലൊക്കെ ചോദ്യം കാണും. ഈ ആദിലേക്ക് കുടുംബം വേണ്ട, ഒന്നും വേണ്ട. നൂറേരെ വീട്ടുകാരെ കുറിച്ച് നൂറ പറഞ്ഞാൽ തന്നെയും ആദില അങ്ങ് തട്ടിക്കയറാണ്. നൂറേരെ ഉമ്മായെ കുറിച്ചൊക്കെ ഒരിക്കൽ ഒരു അവരെ വീഡിയോയിൽ തന്നെ എന്തോ അവരെ വീട്ടുകാരെ കുറിച്ചിരുന്ന് നൂറ പറഞ്ഞ സമയത്ത് പറയണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണ് അഴിക്കുകയാണ് മറ്റതാണ് മറിച്ച്. ഈ ആദിലയാണ് സത്യം പറയാൻ ഈ നൂറ ലെസ്ബിയൻ അല്ലായിരുന്നു. ആദിലയ്ക്ക് ഇങ്ങനെ ഒരു വികാരം ഉണ്ടായിരുന്നു. ആ വികാരത്തിലോട്ട് നൂറെ എത്തിച്ച് നൂറെ പറഞ്ഞ് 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 നൂറെ പറഞ്ഞ് ആദിലയോട് അടുപ്പിക്കുകയാണ് ചെയ്തത്. അല്ലാതെ നൂറ ലെസ്ബിയനൊന്നും അല്ല. ഇപ്പോഴും നമുക്കത് മനസ്സിലാവുന്നതേ ഉള്ളൂ. നൂറ അങ്ങനെ അല്ല, അവളങ്ങനെ ആക്കിയെടുത്തതാണ്. ഇവക്ക് രണ്ട് ഇവളെ മണ്ട ഉളക്ക രണ്ട് കിട്ടുമെങ്കിൽ ആദിലയ്ക്ക് സത്യം പറഞ്ഞാൽ ആദിലെ ആരെങ്കിലും രണ്ട് പൊട്ടിക്കുകയാണെങ്കിൽ ആദിലയ്ക്ക് എല്ലാം ശരിയാവും. അവൾക്ക് തലയിൽ കിടന്ന് വട്ടക്കറക്കം കറങ്ങണതെല്ലാം അവൾക്ക് നേരെയായി വരും. നൂറേരെ വഴിക്ക് വിടുകയും ചെയ്യും. അവളമ്മായെയും വാപ്പായെയും അവരെങ്ങനെ ആശയ്ക്ക് കാണാനായിട്ടുള്ള അവരെങ്ങനെ ആശയ്ക്ക് അരിമയായിട്ട് വളർത്തിയതാണ് ഈ ഒരു നൂറെന്ന് പറഞ്ഞ പെൺകുട്ടിയെ. എവളാണ് അതെങ്ങനെ ആക്കിയെടുത്തത്. ഷാനവാസ് ഇപ്പം ഇടയ്ക്ക് വെച്ച് നൂറെ ആദിലേരുടെ അടുത്തൊന്നും അത്ര ഒരു ഇതല്ലായിരുന്നു. ഇപ്പം വീണ്ടും പെങ്ങളൂട്ടി കാർഡ് ഇറക്കി.
ഇപ്പൊ വീണ്ടും അടുത്ത് വന്നിരിക്കുകയാണ് ഷാനവാസ്. അവരെ ഗെയിമിന്റെ ഭാഗമായിരിക്കും അനീഷുമായിട്ട് ഈ ഇടയ്ക്ക് അടുത്തിട്ട് ഇപ്പം അനീഷിന് മനസ്സിലായല്ലോ ആ ചോക്ലേറ്റ് എല്ലാം വാരി ഷാനവാസ് ഒളിപ്പിച്ച് വെച്ച്, അല്ലെങ്കിൽ അത് കൊടുത്തത് പോലുമില്ല. പാവ എത്രയും ദിവസം ചോദിച്ച് അതിൻ്റെ പിന്നാലെ നടന്നിട്ട് പോലും എനിക്ക് പാവം തോന്നണം. ആ ചോക്ലേറ്റ് ഇരുന്ന് അന്ന് ബിഗ് ബോസ് കൊടുത്തപ്പോൾ അതിരുന്ന് മുറിച്ചിട്ട് പറയണ് നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം, എല്ലാവർക്കും ഒരുപോലെ എടുക്കാം എന്നും പറഞ്ഞ് എല്ലാ പീസുകളും എണ്ണി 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 എടുത്തും കൊണ്ട് ഒടിച്ച് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞ്. ആ ലൈവ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കങ്ങ് സങ്കടം വന്നു വയ്യായിരുന്നു. ഈ മനുഷ്യനെയാണല്ലോ ഈ ആദില ഇടിച്ചത്, എവളെ എടുത്ത് ദൂരെ എറിയണം. ഇത് ലാലേട്ടൻ ചോദിക്കോ ഇല്ലേന്ന് അറിയണമല്ലോ.